ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെല്ലാം നോക്കിയിരിക്കുന്ന, ഇനി നിങ്ങളൊരിക്കലും പരാതി പറയാൻ പറ്റാത്ത രീതിയിലുള്ള നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പലതരത്തിൽ അപ്പമുണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഇതുവരെ ഷെയർ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പത്തിൻ്റെ മാവ് നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങി വന്നിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ നല്ല ഒന്നാം തരം അപ്പമായിരിക്കുമെന്ന്. അപ്പോൾ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. ഞാൻ സാധാരണ appam batter ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഒരു ഇച്ചിരി വലിയ ക്വാണ്ടിറ്റിയാണ്. പക്ഷേ അതിന് വിപരീതമായിട്ട് ഈ പ്രാവശ്യം ഞാൻ ചെറിയ ഫാമിലിക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഞാൻ 1.5 കപ്പ് അപ്പത്തിൻ്റെ അരിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അത് നന്നായിട്ട് വെള്ളം മാറി 2-3 പ്രാവശ്യം ഒന്ന് ഞെരടി കഴുകി അതിൻ്റെ അഴുക്കും പശമയം ഉണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് കഴുകി കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ പിന്നെ അതിനകത്തൊരു കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അതിനകത്ത് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് ലെവലായിട്ട് ചിരകിയ തേങ്ങയും 3/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ വെന്ത ചോറും. ഞാൻ മട്ട റൈസിലാണ് ഞാൻ ചോറിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ ലെവലായിട്ട് ഈസ്റ്റും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയുമാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഏതാണ്ടൊരു ലെവലായിട്ട് കിടക്കുന്ന രീതിയിൽ ഞാൻ 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഇത് ഞാനിങ്ങനെ ചെയ്യുന്നത് രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ലെവലാക്കി വെച്ച് അത് മൂടി അവിടെ വെച്ചു. ഒരു 9 മണിക്കൂറോളം ഞാൻ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ മിനിമം ഒരു 8 മണിക്കൂറെങ്കിലും വെക്കണം. എന്നിട്ട് നമ്മൾ അപ്പം ചുടുന്നതിന് ഒരു മണിക്കൂർ മുമ്പായിട്ട് ഇതെല്ലാം നമ്മൾ സാധാരണ മാവരയ്ക്കുന്നത് പോലെ, അപ്പത്തിന് മാവരയ്ക്കുന്നത് പോലെ ഇതെല്ലാം ഒന്നിച്ചിട്ടങ്ങ് അരയ്ക്കുക. കുറച്ച് വെള്ളം കൂടെ ചേർക്കണം. ഇപ്പം നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചതെല്ലാം കൂടെ ഞാൻ ആ ഒരു മിക്സി ജാറിലോട്ട് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ആദ്യം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് പോരാന്ന് തോന്നിയത് കൊണ്ട് വീണ്ടും ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഞാൻ മൊത്തമായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ മിക്സി ജാറ് കഴുകിയ വെള്ളവും കൂടെ അതിനകത്ത് മാവ് പറ്റി പിടിച്ചിട്ടുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് മൊത്തം 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഞാൻ നല്ല വലിയൊരു ബൗളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളെപ്പോഴും കറക്റ്റ് അതിനെക്കാട്ടിൽ കുറച്ചുകൂടെ വലിയൊരു പാത്രമാക്കാതെ കുറച്ച് കൂടുതൽ വലിയൊരു പാത്രത്തിൽ വെക്കാൻ ഓർക്കണേ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാടങ്ങ് ചിലപ്പോൾ വേസ്റ്റ് ആയെന്ന് വരും മാവ്. ഇപ്പം ദേ ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തെ കാഴ്ചയാണ്, നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ നമ്മൾ അപ്പമാണ് പിറ്റേ ദിവസം ഒന്ന് ഡിസൈഡ് ചെയ്താലും ചിലപ്പം നേരത്തെ അരി വെള്ളത്തിലിടാനുമൊക്കെ അങ്ങ് മറന്നു പോകും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ദിവസങ്ങളിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു റെസിപ്പിയാണിത് കേട്ടോ. ഇതെല്ലാം കൂടെ തലേ ദിവസം വെള്ളത്തിലിട്ട് രാവിലെ നമ്മൾ അപ്പം ചുടേണ്ടതിന് 1 മണിക്കൂർ മുമ്പ് എല്ലാം കൂടി ഒന്ന് അരച്ചെടുത്ത് 1 മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാവുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒന്നാം തരം അപ്പം, ഒരിക്കലും നിങ്ങൾക്ക് പരാതി പറയാൻ പറ്റാത്ത രീതിയിൽ നല്ല അപ്പം നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ.
ഞാൻ ഷെയർ ചെയ്യുന്ന ഓരോ വീഡിയോയും എനിക്കതുപോലെ കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിലേ ഞാൻ പോസ്റ്റ് ചെയ്യാറുള്ളൂ. അതുപോലെ ഞാൻ ഇതുവരെ ഇട്ടിരിക്കുന്ന ഓരോ അപ്പത്തിൻ്റെ റെസിപ്പിയും എനിക്കതുപോലെ ശരിയാകുമെന്ന് കോൺഫിഡൻസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റെസിപ്പിയും എൻ്റെ ഈ ചാനലും ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ എല്ലാം പോയി കണ്ടിട്ട് നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കണും പ്രസ് ചെയ്ത് ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ ഇട്ടാലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.